Hi guys, welcome back.
Hey guys, welcome back.
ഇന്ന് മഴയും വെയിലും ഇല്ലാത്തൊരു ദിവസമായിട്ട് പൊതുവേ ഒരു ക്ഷീണം.
ഇന്ന് മഴയും അതന്നെ ഒരു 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 ഉന്മേഷം കൊണ്ട് കിട്ടായ അല്ലേ?
എന്നുവെച്ചല്ല, ഒന്നാമത്തെ കുളിക്കായിട്ടാണ്, രണ്ടാമത്തെ അത് അങ്ങനാണ്, പിന്നെ കറണ്ടും ഇല്ല.
ആ, അതുണ്ട്. യാ, കറണ്ടും ഇല്ല. യാ, എന്തൊക്കെ കാരണങ്ങളാ സെക്കൻഡ് കൊണ്ട് നീ പറഞ്ഞല്ലേ?
സത്യം പറയാ, നല്ല ക്ഷീണം, കണ്ണ് തുറക്കാനാണില്ല.
യാ,
എപ്പോഴും ഉറങ്ങണം ഉറങ്ങണമെന്ന് തോന്നുന്നു. ആർക്കും ഉണ്ടോ? ഇനിയിപ്പോ എന്തോ പ്രായത്തിന്റെ പ്രശ്നമായിരിക്കോ?
ഇല്ല, എനിക്ക് ഞങ്ങൾക്ക് ആർക്കും ഇല്ല. എന്താ
അമ്മച്ചിക്ക് പ്രായമായിട്ടില്ലേ?
അമ്മച്ചിക്കോ? ആരാ അമ്മച്ചി?
അമ്മുമ്മ.
അമ്മമാരാ? ഇനി സ്വയം ഇവള് സ്വയം ട്രോളൽ തുടങ്ങി. അപ്പൊ നിങ്ങൾ ആരെയോ പറയൂലല്ലോ അതിനുള്ള ഐഡിയ. ഞാൻ ഇനി എങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാലും എന്റെ ആ പരിപാടി ഇവിടെ നടക്കൂല ഷമീന.
ഐഡിയ ഐഡിയ ഒന്നല്ല, എന്തിനു ട്രോള്? എനിക്ക് എന്താ ട്രോൾ ചെയ്യാന്?
പിന്നെ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
ഒരു
കാരണം എന്താണെന്നറിയോ, ഇത് നിങ്ങൾക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കുറച്ച് ദിവസം മുന്നായിട്ട് എന്താ ഞാൻ നോക്കിയാലൊന്ന്
ഒന്നുമില്ല, ഞാൻ വിചാരിച്ചു കുറച്ച് പറഞ്ഞപ്പോ കുറച്ചും കൂടെ നീങ്ങാനിട്ടായിരിക്കും. ഇനി ഞാൻ അങ്ങോട്ട് നീങ്ങാനാണ് വിചാരിച്ചിട്ടാ. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോണ എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് ആയിട്ടോ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾക്ക് ഒരു മെസ്സേജ് വന്ന്, ഒരു പ്രമുഖ ബ്ലോഗറായിട്ടുള്ള ഒരാളാണ് മെസ്സേജ് അയക്കുന്നത്. പിന്നെ ഒരു ഗെയിമിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് മെസ്സേജ് അയക്കുന്നത്.
ചെയ്യാ.
പിന്നെ ഈ ബ്ലോഗർ ആരാന്നുള്ളതും ആ ആളിട്ട മെസ്സേജുകളും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. കാരണം ആ ആള് എന്ത് രീതിയിലാണ് ഇതിലേക്ക് വന്ന് പെട്ടത് എന്നുള്ളത് നമുക്കറിയൂല.
പിന്നെ വേറൊരു കാര്യം പറയട്ടെ, കുറേ പ്രൊമോഷൻസ് ക്രീമായാലും ഹെയർ ഓയിലായാലും ഒന്നും നമ്മൾ അധികം എടുക്കലില്ല,
മാക്സിമം ഒഴിവാക്കി വിടലാണ്.
ഒഴിവാക്കൽ തന്നെ. കാരണം അത് എന്തെന്നാണ് നമുക്ക് സൈഡ് എഫക്റ്റ് എല്ലാവരും സ്കിന്നിനും പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ലല്ലോ.
അത് എല്ലാ ക്രീമും എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ.
അതുപോലെ തന്നെ ഹെയർ ഓയിലും. അപ്പം നമ്മൾ മാക്സിമം ഒഴിവാക്കല.
ഒഴിവാക്കാൻ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പോലും മെസ്സേജ് അയക്കുന്നുണ്ടാവും ഞങ്ങൾ വീഡിയോ.
പിന്നെ കുറേ മെഹന്തിൻ്റെ എനിക്ക് വരലുണ്ട്, അതും എനിക്ക് പേടി, അറിയാത്ത ഇടുന്നോ അയച്ചു തന്നിട്ടൊക്കെ ഇട്ടാൻ കൈയൊക്കെ പൊള്ളുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ.
ആ,
അപ്പോൾ അങ്ങനെ കാണും കാര്യങ്ങൾ. ഇപ്പം ഗെയിമിൻ്റെ പ്രത്യേകം പറയാന്ന് വെച്ചാൽ ഷെഫി പറയും,
ഇപ്പൊ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ഈ ബ്ലോഗർ എന്നോട് ചോദിച്ച്, അല്ല ബ്രോ, നിങ്ങൾ ഗെയിമിന്റെ ഒരു പ്രൊമോഷൻ ഉണ്ട്, നിങ്ങൾ ചെയ്യുമോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ എന്ത് ഗെയിമാണ്? അല്ല, ഗെയിമെന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് ഞാൻ ചെയ്യൂല എന്നുള്ള ഒരു കണ്ടീഷനിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ എന്നോട്
കാരണം നമ്മളത് മാത്രമല്ലല്ലോ, നമ്മൾ വിശ്വസിച്ച് ഇത് കാണി ഗെയിമിലേക്ക് കയറുകയൊക്കെ ചെയ്യുന്നവർക്ക് പ്രശ്നമാണല്ലോ.
അതെ അതെ പ്രശ്നമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ ഇത്, ഞാൻ ചോദിച്ചത് ഇത് ജെന്യൂനാണോ, എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞ ഇത് ജെന്യൂനാണ്. അപ്പം ആ ആൾ ചെയ്ത 2-3 വീഡിയോസ് കിട്ടുമെന്ന്, അപ്പോൾ ഇതൊക്കെ ഓക്കെ ആണ്, ഒന്ന് ചെയ്യുമോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ബ്രോ, ഗെയിം ക്രീം ഈ കാര്യങ്ങൾ മാക്സിമം ഞാൻ ഒഴിവാക്കലാണ്. ഗെയിം എന്തായാലും ഒരു കാരണവശാലും ഗെയിം എടുക്കൂല, അങ്ങനെ എടുക്കാൻ ഇതുവരെ വിചാരിച്ചില്ല.
ഈ ബ്ലോഗ്
ബ്ലോഗർ നമ്മളോട് പറഞ്ഞ് ഒരു പ്രൊമോഷൻ വീഡിയോ ഉണ്ട്, അത് ചെയ്യോ, 5 ലക്ഷം വരെ ഞങ്ങൾ സെറ്റാക്കി തരാം, 2 വീഡിയോ ചെയ്യണം, ഒരു വീഡിയോ ചെയ്തിട്ട് 3 ലക്ഷം 3.5 ലക്ഷം ഞാൻ തരാം, ബാക്കി അടുത്ത വീഡിയോ ചെയ്യുന്ന സമയത്ത് ബാക്കിയും തരാമെന്ന് പറഞ്ഞു. ബ്ലോഗറോട് ഞാൻ പറഞ്ഞേ, പിന്നെ ആ മെസ്സേജ് ഒരു കാര്യം ചെയ്യും, എൻ്റെ മെസ്സേജ് ഞാൻ അങ്ങോട്ട് റീപ്ലൈ കൊടുത്തത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, അതല്ലാണ്ട് ആ ആളെ മെസ്സേജ് അയക്കുമ്പോൾ വോയിസ് നിങ്ങൾക്ക് മനസ്സിലായി കഴിയുമ്പോൾ ആ
ഓൽക്കെതിരായിട്ട് വീഡിയോ ചെയ്തോണ്ടാണല്ലോ വിചാരിക്കുക.
ചെയ്യുന്ന രീതിയിലായിപ്പോ. ഇതിപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ആൾക്കെതിരായിട്ടുള്ളൊരു വീഡിയോ അല്ല, ഇത് നിങ്ങൾക്ക് പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്.
പക്ഷെ ഇത് നമ്മൾ അങ്ങനെ അല്ല ചെയ്യുന്നത്. ഇനി ആരും പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ.
അപ്പൊ നമ്മൾ അങ്ങോട്ട് കൊടുത്ത വോയിസ് അങ്ങോട്ട് റിപ്ലൈ കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ആ ബ്രോ, ഇത് ഞാൻ ഈ ഗെയിം ക്രീം ഇങ്ങനത്തെ ഒന്നും അങ്ങനെ പ്രൊമോഷൻ എടുക്കില്ല. കൂടുതൽ ക്രീമിൻ്റെ ഒക്കെ ഒരുപാട് പേര് ഞാൻ ഒഴിവാക്കും. ഗെയിമിൻ്റെ ആയാലൊക്കെ അത് ഞാൻ ചെയ്യലില്ല. ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, കാരണം ഈ പെട്ടെന്ന് പൈസ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ പാവപ്പെട്ടവരായിരിക്കും. അപ്പോൾ ഓല് എവിടുന്നോ കടം വാങ്ങിയാലൊക്കെ പൈസ ഇടും, പൈസ ഇട്ടിട്ട് ഒന്നോ രണ്ടോ കിട്ടും, മൂന്നാമത്തെ മൊത്തത്തിൽ അങ്ങ് പോയി പോകും. അങ്ങനത്തെ അവസ്ഥകൾ ഒരുപാട് നമ്മൾ കേൾക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യലില്ല. ഇതെന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ? നിങ്ങളിത് ചെയ്യലുണ്ടോ? എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താ?
ഓക്കെ, അപ്പൊ ഇതാണ് ഷെഫി തിരിച്ചു കൊടുത്ത റീപ്ലൈ.
ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ച് റിപ്ലൈ കൊടുത്ത അങ്ങനെയാണ്. കാരണം നമ്മൾ വിശ്വസിച്ചിട്ട് ഇപ്പൊ ഞാനിപ്പോൾ ഒരു സാധനം പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് ആളുകളെങ്കിലും അത് വാങ്ങും. ഇത് കാണുന്ന ആൾക്കാർ എന്തായാലും ആ സാധനം കുറേയൊക്കെ വാങ്ങും. ഇപ്പോൾ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ഇന്നെ വിശ്വസിച്ചാണ് ഇത് വാങ്ങുന്നത്. ഞങ്ങൾ പറയുന്നത് എന്താണോ അത് കേട്ടിട്ടാണ് ആ ഓല് പറഞ്ഞല്ലോ അത് ഓക്കെ ആയിരിക്കും, ആ വിശ്വാസത്തിലാണ് നിങ്ങൾ ഇത് വാങ്ങുന്നത്. പിന്നെ ഈ ഗെയിം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്കൊക്കെ പൈസ ഇറക്കി പൈസ പെട്ടെന്ന് കിട്ടണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ പൈസ ഇല്ലാത്ത ആൾക്കാരായിരിക്കും.
അതന്നെ,
കാരണം ഒരുപാട് ബാധ്യതകൾ, കടം, ലോൺ എടുക്കാനുണ്ടാവും, കടം ഉണ്ടാവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കും ആ TT family ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കണല്ലോ, അപ്പൊ അത് ചെയ്ത് നോക്കാം, പോ ആയിരിക്കും, അതിലെന്തായാലും പൈസ കിട്ടുമല്ലോ, കാരണം ഓല കിട്ടിയ വീഡിയോ ആണല്ലോ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ച് കടം വാങ്ങിയൊക്കെ ആയിക്കും ഇതിലേക്കും പൈസ ഇറക്കുക.
അപ്പോൾ ഓല അപ്പോഴേക്കും കുറെ പ്ലാനിങ് വരെ സെറ്റാക്കി ഉണ്ടാവും. ആ അക്കടം വീട്ടി ഇക്കടം വീട്ടി, ഇനി സമാധാനപരമായിട്ടുള്ള ഒരു ലൈഫായിരിക്കും നമുക്ക് ഉണ്ടാകുക. അങ്ങനെ വിശ്വസിച്ചങ്ങാണ്ടാണ് ഇവര് ഈ പൈസ എടുത്തങ്ങാണ്ട് എന്താക്കുക, ഈ ഗെയിമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ പോലും കടം വാങ്ങിയിട്ടുള്ള പൈസ ആയിരിക്കും.
അതന്നെ,
ഫ്രണ്ടിനോടോ റിലേറ്റീവിനോടോ ആരോടെങ്കിലും വാങ്ങിയ പൈസ ആയിരിക്കും ഈ വില ഈ ഗെയിമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പറയുന്ന വിശ്വസിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ആകെ കുടുങ്ങിക്കിടക്കുന്ന സമയത്തായിരിക്കും നമ്മളെ ഈ ഇതൊക്കെ കണ്ട് പിന്നെ അതിൻ്റെ പുറത്ത് വേറെയും കടം വാങ്ങി ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ പൈസ പോണ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മനസ്സിലായില്ലേ? ഈ ഒരു അവസ്ഥയിലാണ് ഗെയിം ആയാലും ബിറ്റ്കോയിൻ ആയാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലേക്കാണ് പെട്ടെന്ന് പൈസ ഉണ്ടാവണ എന്ത് കാര്യമുണ്ടോ അതൊക്കെ ഈ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ അവസാനം എത്തിച്ചേരുക.
നല്ല ശ്രദ്ധിക്കുക ഒക്കെ ചെയ്ത്
അപ്പൊ നമ്മളൊക്കെ എന്ത് പ്രൊമോഷൻ ചെയ്യുന്ന സമയത്തും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി പഠിച്ചതിന് ശേഷമാണ് നമ്മൾ പ്രൊമോഷൻ ചെയ്യുക. എന്നാലും ഞങ്ങൾ വീഡിയോയിൽ പറയും, നിങ്ങളോട് ആ നമ്പർ സൈഡിൽ കൊടുക്കുക, അപ്പം നിങ്ങളോട് എൻക്വയറി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ആ പ്രൊഡക്റ്റോ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം.
താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എന്ന് പറയൽ.
കാരണം നിങ്ങളും ആ കാര്യം അല്ലാണ്ട് കുടുങ്ങിയതിന് ശേഷം ആളെ വോയിസ് ഞാൻ വേറെയും കേട്ട് ഇയാളിങ്ങനെ പെട്ടതിന് ശേഷം ആള് പറയാണ്, ഇനി നിങ്ങളെ റിസ്ക് ആണ് കേട്ടോ, അവസാനം കൊണ്ടുപോയി അയാൾ അങ്ങനെയും പറഞ്ഞ്.
അതുകൊണ്ടാ
ഈ കുറേ ആൾക്കാർ ആ ആള് പ്രൊമോട്ട് ചെയ്തത് കണ്ടിട്ട് കുറേ ആൾക്കാർ ഇതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പോയി. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം കുടുങ്ങിയെന്നുള്ള രീതി വന്നപ്പോൾ ഇയാൾക്ക് വേറൊന്നും ചെയ്യാനില്ല. കാരണം എന്ത് പ്രോഡക്റ്റ് ഇപ്പം ഞാൻ പ്രോഡക്റ്റ് ഇറക്കി കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, ഷെമി ബ്ലോഗറാണ്, ഷെമിൻ്റെ അടുത്ത് ഈ സാധനം കൊണ്ട് വെച്ച് ഞാൻ പറയുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഷെമി എങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ലൈസൻസ് ഉണ്ടോ, ആ ഉണ്ട് സാർ, പിന്നെ ബാക്കിയുള്ള ഉണ്ട് സാർ, ഞങ്ങൾക്ക് പേയ്മെൻറ്റ് തരാം, എല്ലാം തരാം, നല്ല പ്രൊഡക്റ്റാണ്, ഒരു സൈഡ് എഫക്റ്റും വരില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് ഷെമിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുക. ഓളെ പരമാവധി ഓൾ അന്വേഷിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ പോലെ ഇവള് ഇതിൽ ഇവള് തെറ്റിയായിരുന്നു. ഞാൻ മാക്സിമം എൻ്റെ സാധനം സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ പരിപാടികൾ നോക്കുകയും അപ്പൊ ആ അങ്ങനത്തെ രീതിയിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് ചിലപ്പോൾ ക്ഷമിക്കുക അറിയണ്ടാവില്ല.
അതാ ഞാൻ അധികം മിണ്ടാതെ.
അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ ചിലപ്പോൾ ചെയ്തതായിരിക്കാം ഇയാളും. അപ്പോൾ ഇയാൾ പെട്ട സമയത്ത് ഇയാൾ പറഞ്ഞ് ഇനി എല്ലാവർക്കും എല്ലാവരെയും പൈസ അവനാൻ്റെ ഇഷ്ടമാണ് കേട്ടോ, കുടുങ്ങലും കുടുങ്ങാണ്ടിരിക്കലൊക്കെ അവനാ നോക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ ആള് നല്ല തടി ഒരു കാരണം ആൾക്ക് ഇത്രയും ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ ഇയാളെടുത്തുണ്ടാവില്ല, ഈ കുടുങ്ങിയ ആളെടുത്തു അത്ര പൈസ തിരിച്ചു കൊടുക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് നമ്മളെ വ്യൂവേഴ്സും നമ്മളതെന്നില്ല ആരും തന്നെ പെടാതിരിക്കുക.
ആരും തന്നെ പെടാതെ
അങ്ങനത്തെ എന്താ പറയുക, ഗെയിം ആയാലും ബിറ്റ്കോയിൻ ആയാലും അങ്ങനത്തെ ഒരുപാട് ഓഫറുകൾ നമുക്ക് വരും. 5 വെച്ച എന്താ 1 വെച്ച 3, 3 വെച്ച 5, അങ്ങനത്തെ കേസുകളുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഇതിലൊക്കെ മാക്സിമം അതിലൊക്കെ ഒന്നും പോകാതിരിക്കുക. പിന്നെ എനിക്ക് തോന്നുന്നു ചില അല്ലാത്ത കുറേ ഓഹരികളൊക്കെ വാങ്ങുന്ന കാര്യങ്ങളുണ്ട്, വലിയ വലിയ കമ്പനീൻ്റെ ഒക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. അല്ലാത്തുള്ള ഒരു കാര്യവും ഇല്ലാണ്ടുള്ള കാര്യങ്ങൾ, ഗെയിം കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഒന്നും അധികം പോവാതിരിക്കുക. പോവുകയാണെങ്കിലും സ്വന്തം റിസ്കിൽ മാത്രം പോവുക. അതല്ലാണ്ട് ഒരു ബ്ലോഗർ പറഞ്ഞത് കേട്ടിട്ടോ ഒരു ഫിലിം ആക്ടർ പറഞ്ഞത് കേട്ടിട്ടോ ഒന്നും പോവരുത്. അപ്പോൾ എല്ലാവരും ഇത് നല്ല മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നത്തിലേക്കൊന്നും പോവാതിരിക്കുക. പിന്നെ കടക്കായി നിൽക്കുന്ന സമയത്ത് നമ്മൾ തന്നെ പണിയെടുത്ത് ഞാൻ തന്നെ പൈസ ഉണ്ടാക്കാനുള്ള വഴി നോക്കുക. അതല്ലാണ്ട് ഇങ്ങനത്തെ കുറുക്ക് വഴികളൊന്നും നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടിയും കുടുങ്ങി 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 അവസാനം നമുക്ക്
100-ൽ 1ഒക്കെ ആയിട്ട് കിട്ടേക്കും, പക്ഷേങ്കില് 99ഉം പോയതേ കേട്ടിയുള്ളൂ.
അതെ കിട്ടേക്കും കേട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ധൈര്യത്തിൽ നിന്നിട്ട് കടം കൊടുക്കാനുള്ളവൻ വിളിക്കുമ്പോൾ പറയുക, എടാ എനിക്ക് പണിയെടുത്തിട്ട് വേണം പൈസ ഉണ്ടാക്കാൻ, ഇനി ഇങ്ങനെ വിളിച്ചെടുങ്ങാറാക്കി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പൈസ തരാനാ, അപ്പം എനിക്കൊരു അവകാശം കൊണ്ടാന്ന് പറഞ്ഞിട്ട് ഓന് പറഞ്ഞ കാര്യം മനസ്സിലാക്കുക. അല്ലാണ്ട് തെറ്റുകളിലേക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളിലേക്കും ഒരുപാട് നഷ്ടങ്ങളിലേക്കും പോവാതിരിക്കുക, അല്ലേ? അപ്പോൾ ഇതൊക്കെ ഞങ്ങളൊക്കെ അവസ്ഥയിൽ ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ ഇതൊക്കെ ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ കഴിഞ്ഞു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഈ പ്രൊമോഷനൊന്നും ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോകാതിരിക്കുക. കാരണം എനിക്കറിയാം ആ അവസ്ഥയിൽ നമ്മൾ എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളിലേക്കൊന്നും ആരും പോവാതിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസുകളൊന്നും കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഷെയർ ചെയ്യാണ്ടോന്നൊക്കെ നിൽക്കുക. പിന്നെ എല്ലാവരും സ്വയം കരുതുക. ഇപ്പോഴത്തെ കാലം അങ്ങനത്തെ കാലമാണ്. അപ്പോൾ എല്ലാവരും സ്വയം കരുതുക, എല്ലാവരും അവനാൻ അവനാന് വേണ്ടിയിട്ടുള്ള ജീവിക്കുന്ന ഒരു കാലമാണ്. അപ്പം ഏതായാലും മാക്സിമം ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളിൽ പോകാതിരിക്കുക. എത്ര.